നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ഓം അഥ സകല സൗഭാഗ്യ.
നമസ്കാരം. ഫെബ്രുവരി മാസം 24 മുതൽ തലവര മാറുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടത്തിലേക്ക് പോകുന്ന 3 രാശിക്കാരുണ്ട്. ഈ 3 രാശിയിലെ 9 നക്ഷത്ര ജാതകർക്ക് തലവര തെളിയുന്ന സമയമാണ്. അസുലഭമായ നേട്ടങ്ങൾ ഇവരെ തേടിവരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്ത് കാര്യത്തിനാണോ ഇവർ സങ്കടപ്പെടുന്നത് അതിൽ നിന്നുമൊക്കെ ഒരു മോചനം ഇവർക്ക് ലഭ്യമാകും. ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക ഈ നക്ഷത്ര ജാതകർ. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഒരാളെ എക്കാലവും ഇങ്ങനെ സങ്കടപ്പെടുത്തില്ല. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാൻ നിമിഷ നേരങ്ങൾ മതി. ഈ 9 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുന്നത് അത് തന്നെയാണ്. വലിയ വലിയ അവസരങ്ങൾ ഇവരെ തേടി വരും. ഇവർ അങ്ങോട്ട് തേടിപ്പോകേണ്ട ആവശ്യമില്ല. ഭാഗ്യാനുഭവങ്ങളുടെ ഒരു നിര തന്നെ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അതാണ് പറഞ്ഞത്, ശിവക്ഷേത്ര ദർശനം നടത്തണം, അവിടെ മൃത്യുഞ്ജയ ഹോമം നടത്തണം, ജലധാര നടത്തണം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാനുള്ള സാധ്യതകൾ തന്നെയാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തെ മറന്നുള്ള ഒരു കളിക്കും പോകരുത്. കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തി ദോഷപരിഹാരങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ മുന്നിൽ ഇനി തുറക്കപ്പെടുന്നത് അസുലഭമായ വലിയ വലിയ അവസരങ്ങൾ തന്നെയാണ്. ഈ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകണം. ആഗ്രഹിക്കുന്നത് എന്തും ഈ 3 രാശിക്കാർ നേടിയെടുക്കും. ഈ 9 നക്ഷത്ര ജാതകർ നേടിയെടുക്കും. ഇനി ഇവരുടെ നാളുകൾ തന്നെയാണ്. ആ നക്ഷത്ര ജാതകരെ, ആ രാശിക്കാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഇത് കാരണമാകും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമൃദ്ധിയാണ് ഫലം, സന്തോഷമാണ് ഫലം. സമാധാനത്തോടു കൂടി ജീവിക്കുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്.
ഐശ്വര്യത്തിൻ്റെ ദേവനായ കുബേര ഭഗവാന്റെ സാന്നിധ്യം ഇവരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഭാഗ്യമുള്ളവരാണ്. എല്ലാ രീതിയിലും നേട്ടമുണ്ടാക്കും. ഇവർ തന്ത്രശാലികളാണ്, ബുദ്ധിശാലികളാണ്, പണം സമ്പാദിക്കാൻ മിടുക്കരുമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും, ഉറപ്പാണ്. ഭാഗ്യം ഏറെയുള്ള നേട്ടങ്ങളിലേക്ക് പോകുന്ന ആ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. മകരക്കൂറുകാരാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ബുധൻ്റെ രാശിയിലെ മാറ്റം നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും. കാരണം ബുധൻ നിങ്ങളുടെ രാശിയിൽ നിന്നും പണത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഗ്രഹത്തിലേക്ക് സംക്രമിക്കാൻ പോകുന്നു. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനലാഭം ലഭിച്ചേക്കാം. നിങ്ങളുടെ ആശയവിനിമയം കൂടുതൽ ശക്തമാകും. നിങ്ങൾക്ക് പുതിയ ആളുകളുമായി ബന്ധം വളർത്തിയെടുക്കുവാൻ കഴിയും. നിങ്ങളുടെ ആരോഗ്യം മികച്ചതാകും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. വിദേശത്തു നിന്നൊക്കെ ധാരാളം ധനം വന്നു ചേരുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. തടഞ്ഞു നിന്നിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഇനി നിങ്ങളുടെ മേൽ ചൊരിയും. കുബേരദേവൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ട്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്കിനി നല്ല നാളുകൾ തന്നെയാണ്. സമൃദ്ധിയും സന്തോഷവും ധാരാളം ആഘോഷിക്കും നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 3 നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും വലിയ വലിയ യോഗാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. സമ്പൽ സമൃദ്ധിയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഇനി നിങ്ങളുടെ നാളുകളാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. രക്ഷപ്പെട്ടിരിക്കും ഉറപ്പായും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങൾ തീർച്ചയായും പോകേണ്ടതായ ക്ഷേത്രമുണ്ട്. അത് മറ്റെങ്ങുമല്ല, ശിവക്ഷേത്രം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കൂവളമാല സമർപ്പിക്കണം. മൃത്യുഞ്ജയ ഹോമം നടത്തണം. ധാര നടത്തണം. ഒപ്പം കുടുംബക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യവും വന്നു ചേരാം. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്കൊരു ജോലി ലഭിക്കും. നിങ്ങൾക്കൊരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. ആഗ്രഹങ്ങൾ എന്തും നടക്കും. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറിലെ മകയിരവും തിരുവാതിരയും പുണർത്തവും. ഇവർക്കിനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. ബുധൻ്റെ രാശിമാറ്റം മിഥുനൻ രാശിക്കാർക്ക് അനുകൂലമാണ്. കാരണം ബുധൻ നിങ്ങളുടെ രാശിയിൽ നിന്ന് 9ാം ഭാവത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഈ സമയത്ത് ഭാഗ്യം നിങ്ങളുടെ പക്ഷത്തായിരിക്കും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സമൂഹത്തിൽ നല്ല അന്തസ്സ് ലഭിക്കും.
വിഷമപ്പെടുത്തിയവരൊക്കെ നിങ്ങളുടെ മുന്നിൽ വരും. നിങ്ങളെ വിജയിക്കൂ, നിങ്ങൾക്കേ ഇനി വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയമാണ്. എന്തൊരു കാര്യത്തിന് നിങ്ങൾ ശ്രമം നടത്തിയാലും ആ ശ്രമങ്ങളൊക്കെ വിജയിക്കും. മിഥുനൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യമാണ്. പ്രത്യേകിച്ച് മകയിരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ 3 നക്ഷത്ര ജാതകരും. ഒരുപാട് ദുഃഖങ്ങൾ പേറി ജീവിക്കുന്നവരാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, കടങ്ങളാണ്, പ്രശ്നങ്ങളാണ്. അതൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതം ഇനി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, നമ്മുടെ അശ്വതി, ഭരണി, കാർത്തിക. ഇവർക്കിനി ഭാഗ്യമാണ്, നേട്ടത്തിലേക്ക് പോകും. ബുധൻ്റെ സംക്രമണം നിങ്ങൾക്ക് നല്ലതാണ് എന്ന് നിങ്ങൾ തന്നെ തെളിയിക്കും. 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിന് ആരൊക്കെ വഴി തടഞ്ഞു നിൽപ്പുണ്ടെങ്കിലും അതൊന്നും നിങ്ങളെ ഏൽക്കില്ല. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയമാണ്. ധനവർദ്ധനവുണ്ടാകും. ഒരു 2 വീട് വയ്ക്കുവാനുള്ള യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. ഒന്ന് കുബേരനാകാനുള്ള യോഗം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. വലിയ വർധനവുണ്ടാകും. മറ്റൊന്നിലുമല്ല, വരുമാനത്തിൽ വലിയ വലിയ വർധനവുണ്ടാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഈ കാലയളവിൽ കിട്ടും. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നിക്ഷേപിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ലാഭമുണ്ടാക്കുവാൻ കഴിയും. പണം സമ്പാദിക്കാൻ കഴിയും. ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കുവാൻ കഴിയും. ഏതായാലും നിങ്ങളുടെ സമയം തെളിയാൻ പോകുകയാണ്. ബുധൻ ഗ്രഹത്തെ ബുദ്ധിയുടെയും യുക്തിയുടെയും സൗഹൃദത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഘടകമായി കണക്കാക്കുന്നു. സൂര്യനും ശുക്രനും ബുധൻ്റെ സുഹൃത്തുക്കളാണ്. ചന്ദ്രനും ചൊവ്വയും ശത്രുഗ്രഹങ്ങളാണ്. ബുധൻ ലഗ്നഭവനത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തി ശാരീരികമായി സുന്ദരനായിരിക്കും. അത്തരം വ്യക്തികൾ സ്വഭാവത്താൽ യുക്തിസഹവും ബുദ്ധിയുള്ളവനും കാര്യക്ഷമതയുള്ളവനുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെടും എന്ന് പറഞ്ഞത്. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കാം, വീട് വയ്ക്കാം, കാറ് വാങ്ങാം, വലിയ നിലയിലെത്താം, എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കാനും ഇവർക്ക് കഴിയും. ഇവരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ആഗ്രഹിച്ചതെല്ലാം ഇവർ നേടിയെടുക്കും. കൂടെ നിന്ന് ചതിച്ചവർ പോലും ഇവരെ തേടി വരും. വരുന്നത് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ധാരാളം ധനമുണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന സമയം. ലോട്ടറി അടിക്കും.
10 കോടി വരെ അടിക്കുവാനുള്ള സാധ്യത ഇവരിലുണ്ട്. നമുക്കറിയാം, ഒരുപാട് നക്ഷത്രജാതകരാണ്. ഈ പറഞ്ഞ 9 നക്ഷത്രജാതകർ തന്നെ കോടിക്കണക്കിനുണ്ടാവും നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ട് എങ്കിൽ ഒരു ലോട്ടറി എടുത്താൽ മതി, അതടിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെയൊരു യോഗമുണ്ട്, ഭാഗ്യമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. രാജയോഗത്തിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ 3 നാളുകൾ ഒന്നിച്ചൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ 3 നാളുകാർക്ക് ഭാഗ്യം വന്നു ചേരും. 3 നാൾ, ഒരേ നാളിലെ 3 നാളുകാർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ ഭാഗ്യമാണ്. നല്ല എഫോർട്ട് എടുത്ത് മുന്നേറുക. ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾ നേടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.